വർഷകാലത്ത് യാത്രാ ദുരിതം പേറി ഇടുക്കി അറക്കുളം പഞ്ചായത്തിലെ തെക്കുംഭാഗം ആദിവാസി ഉന്നതിയിലുള്ളവർ. മുളങ്കമ്പും തടിയും പഴയ ടെലഫോൺ പോസ്റ്റും ഉപയോഗിച്ചുണ്ടാക്കിയ താൽക്കാലിക പാലത്തിലൂടെ കുരുന്ന് വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ യാത്ര ഏവരെയും ഭയപ്പെടുത്തും. റിപ്പോർട്ട് കാണാം.
മഴവെള്ളപ്പാച്ചിൽ കുത്തിയൊലിച്ചെത്തുന്ന പുഴയിലെ ഈ തടയണ കടന്ന് മറുകരയെത്തിയാൽ മാത്രമേ തെക്കുഭാഗത്തുള്ളവർക്ക് എളുപ്പത്തിൽ പുറംലോകത്തെത്താൻ പറ്റുകയുള്ളൂ. ഇതല്ലെങ്കിൽ മറ്റൊരു മാർഗമെന്നത് ഇതിലും സാഹസം നിറഞ്ഞതാണ്. കുട്ടികളടക്കമുള്ള ഇവിടുത്തുകാരുടെ യാത്രാ ദുരിതം നമുക്ക് നേരിട്ടൊന്ന് കണ്ടു നോക്കാം. കുന്നിൻ ചെരുവുകളും പാറക്കെട്ടുകളുമടക്കം അപകട മേഖലകൾ താണ്ടിയുള്ള തെക്കുംഭാഗം നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പഠനമോ ജോലിയോ എന്തുമാകട്ടെ, സ്വന്തം വീട്ടിൽ നിന്ന് പോയി വരിക എന്നത് ഇവർക്ക് ഇന്നും സ്വപ്നം മാത്രമായി തുടരുന്നു.
ഒരു വിദ്യാർത്ഥി എന്ന നിലയിലാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ ഇവിടെ കുറച്ച് കുട്ടികൾ രണ്ട് കിലോമീറ്റർ താണ്ടിയാണ് അവർ അവരുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർക്ക് ഈ പിന്നെ വിദ്യാലയത്തിൽ എത്തിക്കണം എത്തണമെങ്കിൽ രണ്ട് പുഴകൾ, അതായത് ഡാമും പാലം കടക്കണം. അപ്പോൾ പാലം ഭയങ്കര മോശമായ അവസ്ഥയിലാണ്, ഒരു ഭാഗമില്ല. അതപ്പോൾ അത് എന്നാ ഭയങ്കര ഒരു അപകടകരമായ യാത്രയിലൂടെയാണ് ആ കുട്ടികൾ ആ സ്കൂളിൽ പോകുന്നത്. മഴ ഒക്കെ വന്നു കഴിഞ്ഞാൽ പാലം കടക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്കൂളിൽ കുട്ടികൾ പോയി കഴിഞ്ഞാൽ അവർ ഈ മഴക്കാലത്ത് അവരുടെ അമ്മമാർ എന്തുമാത്രം ഒരു വിഷമത്തിലാണ്. എന്ന് വെച്ചാൽ മഴ പെയ്തു കഴിഞ്ഞാൽ എങ്ങനെ പിള്ളേർ ആ പാലം കടന്ന് കയറി വരുമെന്ന് ആ അമ്മമാരുടെ മനസ്സിൽ ഒരുപാട് വേദനയും അവർക്കൊരു പേടിയും ഉണ്ട് പിള്ളേരെ സ്കൂളിൽ വിടാൻ തന്നെ.
വനത്തിൽ നിന്നുൾപ്പെടെ വെള്ളം ഈ പുഴയിലൂടെ കുതിച്ചെത്തും. രാവിലെയും വൈകിട്ടുമുള്ള സാഹസം നിറഞ്ഞ യാത്ര കുട്ടികളിൽ സൃഷ്ടിക്കുന്ന മാനസിക ആഘാതവും വലുതാണ്.
സ്കൂൾ വിട്ടും വരും വരുമ്പോൾ പാലത്തിൽ കൂടെയാണ് വരുന്നത്. ഡാമിൽ കൂടെ ഇഷ്ടംപോലെ വെള്ളവും ഒഴുകി വരും. ആ കലങ്ങിയ വെള്ളവും എല്ലാം ഒഴുകി വരും. കമ്പും എല്ലാം ഒഴുകി വരും. അതാണ് ഞങ്ങൾക്ക് ഡാമിൽ കൂടെ പോകാൻ നല്ല പേടിയാണ്. ഡാമിൽ കൂടെ പാലത്തിൽ കൂടെ പോകുമ്പോൾ കാലെല്ലാം തെന്നി പോവുമായിരുന്നു. അപ്പം എല്ലാവരും എനിക്ക് വേണ്ടി പാലം പണിതായിരുന്നു.
ആദിവാസി ഉന്നതിയോടുള്ള അധികൃതരുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും തങ്ങളുടെ പരാതിയിൽ നടപടി വേണമെന്നുമാണ് ഊരുകൂട്ടത്തിന്റെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം.
അപ്പോൾ ഇവിടുത്തെ ഉള്ള രക്ഷകർത്താക്കളെ സംബന്ധിച്ചോളം ആ ചെറിയ പാലത്തോടുള്ള കുട്ടികളെ എത്തിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. ഈ വാഗമൺ പുള്ളിക്കാനം മൂലമറ്റം റോഡിന് സമാന്തരമായുള്ള റോഡാണ് പതുപ്പള്ളി കടുകിനാൽ തെക്കുംഭാഗം റോഡ്. ഈ രണ്ട് റോഡുകളും തമ്മിൽ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററിൻ്റെ ഗ്യാപ്പിൽ ഒരു പാലം നിർമ്മിക്കുകയാണെങ്കിൽ ഒരു വാഹന സൗകര്യം യാഥാർത്ഥ്യമാവുന്നതാണ്.
ഈ താൽക്കാലിക പാലത്തിലൂടെയുള്ള യാത്ര ഏത് സമയവും അപകടത്തിനിടയാക്കിയേക്കാം. വാഗ്ദാനവും പ്രഖ്യാപനങ്ങളുമല്ല, ആദിവാസി മേഖലയുടെ ഉന്നമനമാണ് അധികൃതരുടെ ലക്ഷ്യമെങ്കിൽ അടിയന്തിരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് വേണ്ടത്. ക്യാമറമാൻ റൈസൻ ടി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.